മുൻ ബി ജെ പി നേതാവും സംവിധായകനുമായ മേജർ രവിക്ക് ഇത് കഷ്ടകാലമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസമാണ് മേജർ രവിക്കെതിരെ വഞ്ചനാ കുറ്റം ഉൾപ്പെടെ ചുമത്തിക്കൊണ്ട് തൃശൂർ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുക്കുന്നത്. അതിനു പിന്നാലെ ഇന്ന് മറ്റൊരു കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച മേജർ രവിക്ക് ഒരു കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ചീഫ് കോർഡിനേറ്റിംഗ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനെതിരെ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തി എന്ന കേസിൽ അദ്ദേഹത്തിന് വിചാരണ നേരിടണമെന്ന കാര്യം ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. കേസടക്കം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചതെങ്കിലും ഒരു സെലിബ്രിറ്റി എന്ന നിലയിലും മുൻ സൈനിക ഉദ്യോഗസ്ഥൻ എന്ന നിലയിലും മേജർ രവിയുടെ വാക്കുകൾ ജനം മുഖവിലക്കിടക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചാണ് ഇന്ന് ഈ കേസ് പരിഗണിച്ചത്. ആ കേ പരിഗണിച്ച കോടതി വിചാരണ നേരിടാൻ മേജർ രവിക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി. ഈ കേസിന്റെ ഒരു പിന്നാമ്പുറങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മാർച്ച് പന്ത്രണ്ടിനാണ് എറണാകുളത്ത് വെച്ച് നടന്ന ഒരു സ്വകാര്യ ചടങ്ങിനിടെ പ്രസംഗിക്കുന്നതിനിടെ major ravi സിന്ധു സൂര്യകുമാറിനെതിരെ ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. അതിന് കാരണമായത് ജെ എൻ യുവിൽ, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ മഹിഷാസുര ജയന്തി ആഘോഷിച്ചതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രൈം ടൈമിൽ സിന്ധു സൂര്യകുമാർ നേതൃത്വം കൊടുത്തിരുന്നു. ഈ ചർച്ചയ്ക്കിടെ സിന്ധു സൂര്യകുമാർ ദുർഗാദേവിയെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു പരാമർശം നടത്തി എന്നൊരു പ്രചരണം കേരളത്തിലെ ഹിന്ദുത്വവാദികൾ തുടക്കമിട്ടിരുന്നു. ഈ പ്രചരണത്തെ അപ്പാടെ വിശ്വസിച്ചുകൊണ്ടായിരുന്നു മേജർ രവിയുടെ വികാര പ്രകടനം. മേജർ രവിയുടെ വികാര പ്രകടനം അന്ന് പ്രസംഗത്തിന്റെ വീഡിയോ സഹിതം സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസിൽ എളുപ്പമൂരിപ്പോവുക എന്നത് മേജർ രവിയെ സംബന്ധിച്ചിടത്തോളം അത്ര സാധ്യമായൊരു വസ്തുതയല്ല. കാരണം ഈ കേസിൽ പരാതിയുമായി ആദ്യം രംഗത്തെത്തുന്നത് സാക്ഷാൽ സിന്ധു സൂര്യകുമാർ തന്നെയായിരുന്നു. അന്ന് Sindhu Suryakumar D G P അടക്കം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഇതിനു മുൻപ് കഴിഞ്ഞ ദിവസമായിരുന്നു മേജർ രവിക്കെതിരെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന് സെക്യൂരിറ്റി ജീവനക്കാരെ വിട്ടു നൽകാമെന്ന് ഉറപ്പ് നൽകി പന്ത്രണ്ട് ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുത്തു എന്ന കേസിൽ Irinjalakuda Thrissur Irinjalakuda police case register ചെയ്യുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സിന്ധു സൂര്യകുമാറുമായുള്ള കേസിൽ അദ്ദേഹം വിചാരണ നേരിടണമെന്ന വിധിയും വന്നിരിക്കുന്നത്. ഇരിങ്ങാലക്കുട പോലീസ് രജിസ്റ്റർ ചെയ്തത് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയുള്ള കേസാണ് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, major ravi ഈ അടുത്ത് ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ നേടുന്നത് Wayanad മുണ്ടക്കൈയിലെ ദുരന്തമുഖത്ത് മോഹൻലാലിനൊപ്പം സൈനിക വേഷത്തിൽ അദ്ദേഹം നടത്തിയ സന്ദർശനത്തിലൂടെയായിരുന്നു. അതോടൊപ്പം ദുരന്തമുഖത്ത് നിന്നുകൊണ്ട്, ഇത്രയധികം മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ട മണ്ണിൽ നിന്നുകൊണ്ട് മോഹൻലാലിനൊപ്പം സെൽഫി എടുത്ത മേജർ രവിയുടെ നടപടിയും വലിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. അതോടൊപ്പം അന്നൊരു പരാതിയും മേജർ രവിക്കെതിരെ ഡി ജി പിക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിനും അടക്കം ലഭിച്ചിരുന്നു. ആ പരാതി ഒരു മുൻ സൈനികൻ നൽകിയ പരാതിയായിരുന്നു. ആ പരാതിയിൽ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്ന, ബി ജെ പിയുടെ വക്താവിനെ പോലെ എപ്പോഴും സംസാരിക്കുന്ന major ravi, അതും സൈനിക സേവനത്തിലെല്ലാം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു ദുരന്തമുഖത്ത് സൈനിക യൂണിഫോമിൽ എത്തിയതിൻ്റെ ഔചിത്യം ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ആ പരാതി. അത് ചട്ടലംഘനമാണ് എന്നും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ ആ പരാതിയിൽ കൂടുതൽ നടപടികൾ ഉണ്ടായില്ല എന്നതാണ് വസ്തുത. എന്തായാലും ഇപ്പോൾ രണ്ട് കേസുകളാണ് മേജർ രവിയുടെ തലയ്ക്ക് മുകളിൽ വാളുകളെ പോലെ തൂങ്ങിയാടുന്നത്. ഒന്ന് ഒരു വഞ്ചനാ കുറ്റം ചുമത്തിയെടുത്ത കേസാണ്. അത് തൃശ്ശൂർ ഇരിങ്ങാലക്കുട പോലീസാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന് പുറമെയാണ് ഇപ്പോൾ സിന്ധു സൂര്യകുമാറിനെതിരെ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തി എന്ന കേസിൽ വിചാരണ നേരിടണമെന്ന ഹൈക്കോടതി വിധിയും വന്നിരിക്കുന്നത്. എന്തായാലും വിചാരണയിൽ നിന്നും ഒളിച്ചോടാനുള്ള മേജർ രവിയുടെ ശ്രമം പരാജയപ്പെട്ടിരിക്കുകയാണ്. സിന്ധു സൂര്യകുമാർ നൽകിയ പരാതിയിൽ major ravi വിചാരണ നേരിടുക തന്നെ വേണമെന്ന് കേരള ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്.